ഹരേ കൃഷ്ണ. സ്വർഗ്ഗവാതിൽ ഏകാദശിയായി ഇന്ന് രാവിലെ ഞാൻ എൻ്റെ വീട്ടിൽ ചെയ്ത പൂജയുടെ വിശദമായൊരു വീഡിയോ ആണിത്. ഒരുപാട് സന്തോഷം. ഈ വീഡിയോ ചോദിച്ചിട്ടുണ്ട് ഒരാൾ കമൻറ്റിൽ. ആ ആൾക്ക് പ്രത്യേകം ഞാൻ ഈ വീഡിയോ ഡെഡിക്കേറ്റ് ചെയ്യുന്നു. അപ്പോൾ രാവിലെ ബ്രഹ്മമുഹൂർത്തത്തിൽ ഉണർന്ന് ആദ്യം ഞാൻ കിടാവിളക്കാണ് തെളിയിക്കുന്നത്. അത് അധികാലെ എന്നും തെളിയിക്കുന്നതാണ്. വൈകുന്നേരം വരെയും രാത്രി വരെയും ആ കിടാവിളക്ക് അവിടെ തന്നെ ഉണ്ടാവും. അതിനുശേഷം ഭദ്രദീപം തെളിയിച്ചു. അഞ്ച് തിരിയിട്ട് നെയ്യിൽ വിളക്ക് തെളിയിച്ചു. നമ്മുടെ ഉമ്മറത്തേക്കും ഭദ്രദീപം തെളിയിച്ചു വെച്ചു. എൻ്റെ തുളസിത്തറയിൽ മൂന്ന് ദീപങ്ങൾ തെളിയിച്ചു. അത് എള്ളെണ്ണയിലാണ് തെളിയിച്ചത്. കൂടാതെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു ദീപം ഞാൻ ഇന്ന് തെളിയിച്ചു. തുളസി ദീപമാണ്. ഒരു താളത്തിൽ തുളസിയിലകൾ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ഒരു ചിരാത്, ഒന്നെങ്കിൽ മൺചിരാത് അല്ലെങ്കിൽ ബ്രാസിൻ്റെതാവാം. അതിൽ എള്ളെണ്ണ ഒഴിച്ച് ആണ് ദീപം തെളിയിച്ചത്. നെയ്യൊഴിച്ചും തെളിയിക്കാറുണ്ട്. ഇന്ന് ഞാൻ നെയ്യൊഴിച്ചാണ് ദീപം തെളിയിച്ചത്. അതിനുശേഷം ഭഗവാന്റെ പാദം നമ്മൾ അരിപ്പൊടി വെച്ചിട്ട് കോലം വരയ്ക്കുന്ന പൊടിയുണ്ടല്ലോ, അത് വെച്ചിട്ട് നമുക്ക് ഭഗവാന്റെ പാദത്തിൻ്റെ മോൾഡ് കിട്ടും ഓൺലൈനിൽ. അത് വാങ്ങിച്ചിട്ട് അത് പാദം വരച്ചിട്ട് അതിന് ദീപം കാണിച്ചു. ഈ എല്ലാ എല്ലാ വിളക്കുകൾക്കും ദീപ ധൂപ ആരതി എടുത്തു. അതിനുശേഷം ഭഗവാന് മൂന്ന് മാലകൾ ചാർത്തി. തുളസിമാല, തെറ്റിയും തുളസിയും കൂടെ ഉള്ളത്, മുല്ലപ്പൂമാല, ഗണപതിക്ക് മാല ചാർത്തി, വെങ്കടേശ്വരന് ചാർത്തി. അതിലെല്ലാം ഉപരിയായി ഇന്ന് പ്രധാനമായി ചെയ്തത് സൂര്യന് ഞാനൊരു ബ്രാസിൻ്റെ കുടത്തിൽ ശുദ്ധജലം വെച്ച് പ്രാർത്ഥിച്ചു. അത് നമ്മൾ നാളെ മുതൽ മുടങ്ങാതെ ചെയ്യണം. സൂര്യൻ ഒരുപാട് നമുക്ക് നന്മ തരുന്ന ഒരു വർഷമാണിത്. അതുകൊണ്ട് മുടങ്ങാതെ സൂര്യൻ ഉദിച്ചു വരുന്ന സമയത്ത് ശുദ്ധജലം നമ്മളൊരു ബ്രാസിൻ്റെ കുടത്തിൽ വെച്ചിട്ട് പ്രാർത്ഥിക്കണം. നിങ്ങൾക്കെല്ലാവർക്കും അതിൻ്റേതായ ജീവിതത്തിൽ മാറ്റമുണ്ടാവും. പിന്നീട് ഞാൻ ഭഗവാന്റെ വിഗ്രഹത്തിൽ, ഗുരുവായൂരപ്പൻ്റെ മഹാവിഷ്ണുവിൻ്റെ വിഗ്രഹം എൻ്റെ കയ്യിലുണ്ട്. അതിന് ഞാൻ ഒറിജിനൽ തേൻ വെച്ചും പാല് വെച്ചും പനിനീര് വെച്ചും അഭിഷേകം ചെയ്തു. അതിനും ദീപധൂപ ആരതി കൊടുത്തിട്ടുണ്ട്. പഴം സമർപ്പിച്ചിട്ടുണ്ട്, അവല് സമർപ്പിച്ചിട്ടുണ്ട്, പാൽപ്പായസം ഉണ്ടാക്കി, അരി വെച്ചിട്ടുണ്ടാക്കുന്ന പായസം ഉണ്ടാക്കി ഭഗവാന് സമർപ്പിച്ചിട്ടുണ്ട്. ഭഗവാന്റെ തിരുമുടിയിൽ ഒരു മഞ്ഞപ്പട്ടൊക്കെ ചുറ്റിയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇത് നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. എല്ലാവരും എല്ലാ വ്യാഴാഴ്ചകളിലും ഈ പൂജ ചെയ്യണം. ഇന്ന് സ്വർഗ്ഗവാതിൽ ഏകാദശി ആയതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഇത് ചെയ്തത്, അല്ലെങ്കിൽ വ്യാഴാഴ്ചകളിലാണ്. നാളെ നമ്മൾ ലക്ഷ്മി പൂജയാണ്. ലക്ഷ്മി ദേവിയുടെ ഫോട്ടോ ഒക്കെ വെച്ചിട്ട് നാളെ ലക്ഷ്മി പൂജയാണ്. ദേവിക്ക് നിവേദ്യങ്ങളൊക്കെ പൂവും നിവേദ്യവും മണമുള്ള പൂക്കൾ, നിവേദ്യം, നട്ട്സ് ഒക്കെ വീഡിയോ ഞാൻ ഇടാം ഇന്ന് തന്നെ.
നാളത്തെ പൂജയെക്കുറിച്ചുള്ള വെച്ചിട്ടാണ് നാളത്തെ.
അപ്പോൾ നിങ്ങൾ ഇനിയുള്ള ദിവസങ്ങളിൽ വ്യാഴാഴ്ചകളിൽ ഭഗവാന് ഈ വിധത്തിലൊക്കെ നമ്മളാൽ കഴിവത് എന്താണോ നമ്മുടെ വീട്ടിലുള്ളത് അത് വെച്ചിട്ട് ദീപം തെളിയിക്കുക. എത്ര ദീപം തെളിയിക്കാൻ കഴിയുന്നോ അത്രയും ദീപം. നമുക്ക് ഭഗവാൻ സർവ്വ ഐശ്വര്യങ്ങളും തരുമ്പോഴാണ് നമുക്ക് കൂടുതൽ ദീപങ്ങൾ തെളിയിക്കാൻ പറ്റുന്നത്. എൻ്റെ ജീവിതത്തിലെ അനുഭവം വെച്ചിട്ട് പറയാണ്, ഞാൻ എന്നാണോ ഭഗവാനിലേക്ക് കൂടുതൽ അടുത്തത് അന്നു മുതൽ എൻ്റെ ജീവിതത്തിൽ വെച്ചടി വെച്ചടി കയറ്റങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. എന്നും അത്ഭുതത്തിൻ്റെ വഴിയിലൂടെയാണ് ഭഗവാൻ എന്നെ നടത്തുന്നത്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും ആ അത്ഭുതത്തിന്റെ ആ അത് ആസ്വദിക്കാനും അനുഭവം ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പം മുടങ്ങാതെ വ്യാഴാഴ്ചകളിൽ ഭഗവാന് ദീപം തെളിയിക്കണം. കഴിവതും നെയ്ദീപം തെളിയിക്കണം. അഷ്ടഗന്ധം വീട്ടിൽ പുകയ്ക്കണം. അതിൻ്റെ ഗന്ധമൊക്കെ വരുമ്പോഴത്തേക്കൊരു പോസിറ്റീവ് വൈബാണ് നമ്മുടെ വീട്ടിലുണ്ടാകുന്നത്. അതിൽ നിന്ന് തന്നെ നമുക്ക് ഒരു എനർജി നമുക്ക് ലഭിക്കുന്നതാണ്. നെയ്ദീപം തെളിയിക്കണം. ഭഗവാൻ അതിനൊക്കെയുള്ള നിവൃത്തി നിങ്ങൾക്ക് തരും. ഇപ്പോൾ സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്നവർക്ക് വിവിധ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നില്ല എന്ന് ഉണ്ടെങ്കിൽ നിങ്ങളുടെ നിവൃത്തിക്ക് പറ്റുന്ന ഏറ്റവും നല്ല രീതിയിൽ ഭഗവാനെ നിങ്ങൾ ആരാധിച്ചാൽ ഉറപ്പാണ് അതിൻ്റെ നൂറിരട്ടി അടുത്ത് തന്നെ നിങ്ങൾക്ക് ദൈവം തരും. അടുത്ത പൂജയ്ക്ക് നിങ്ങൾക്ക് അതിൻ്റെ ഇരട്ടി ഭഗവാനെ ചെയ്യാൻ പറ്റും. അതുപോലെ ലക്ഷ്മി പൂജയുടെ കാര്യം ഒരു കാരണവശാലും മറക്കരുത്. നാളെ രാവിലെ ലക്ഷ്മി പൂജ ചെയ്യണം. സൂര്യഭഗവാന് ജലം സമർപ്പിച്ചിട്ട് ഒരു കുടത്തിൽ വെള്ളം വെച്ചിട്ട് ഒരു മൊന്തയിൽ വെള്ളം വെച്ച് ഭഗവാനോട് പ്രാർത്ഥിക്കണം. അതാരും മുടക്കരുത്. ബ്രഹ്മമുഹൂർത്തത്തിൽ തന്നെ ഉണരാൻ ശ്രമിക്കണം.
ഹരേ കൃഷ്ണ. ഇന്ന് ഏകാദശിയാണ്.
മൂന്നിനും അഞ്ചിനും ഇടയ്ക്കുള്ള സമയത്ത് ഉണർന്ന് കുളിച്ച് ശുദ്ധമായി നല്ല വസ്ത്രം ധരിച്ച് ഭഗവാന് ദേവിക്ക് ദീപം സമർപ്പിക്കുക, ഫ്രൂട്ട്സ് സമർപ്പിക്കുക.
ബ്രഹ്മമുഹൂർത്തത്തിൽ തന്നെ ഉണർന്നു ഭഗവാന് ദീപം തെളിയിച്ചു, കിടാവിളക്ക് തെളിയിച്ചു. അതിനുശേഷം ഭദ്രദീപം തെളിയിച്ചു. നമ്മുടെ ഉമ്മറത്തും ഭദ്രദീപം തെളിയിച്ചു.
എന്തൊക്കെ നമുക്ക് ദേവിക്ക് കൊടുക്കാവോ അതെല്ലാം സമർപ്പിക്കുക.
അതിനുശേഷം ഭഗവാന് നേദ്യം തയ്യാറാക്കി. ഇന്ന് പ്രത്യേകമായി ഭഗവാന്റെ പാദങ്ങൾ നമ്മൾ അരി മാവ് കൊണ്ട് അരിപ്പൊടിയിൽ പാദ പാദത്തിൻ്റെ കോലം വരച്ചിട്ട് അതിന് ദീപം തെളിയിച്ചു.
എന്ത് കൊടുക്കാവോ നമ്മളെ കൊണ്ട് പറ്റുന്നതിൻ്റെ മാക്സിമം ദേവിക്ക് നിറച്ച് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുക. ദേവി നമ്മളെ അത്ഭുതപൂർവ്വം ഉയരങ്ങളിലെത്തിക്കും. സർവ്വ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും കൊണ്ട് നമ്മളെ നിറയ്ക്കും.
അത് ഭഗവാന്റെ പാദമായി സമർപ്പിച്ച് പ്രാർത്ഥിച്ചു.
നമ്മളെല്ലാവരും ജീവിതത്തിൽ സാമ്പത്തികമില്ലാതെ ഒരു കാര്യങ്ങളും മുന്നോട്ട് നടക്കില്ലല്ലോ.
പ്രധാനമായും ഇന്ന് ചെയ്ത മറ്റൊരു ദീപം തുളസി ദീപമാണ്.
എല്ലാവർക്കും സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകണം, സർവ്വ ഐശ്വര്യങ്ങളുണ്ടാകണം, രോഗങ്ങൾ മാറണം.
തുളസി താലത്തിൽ വെച്ചിട്ട് അതിന് മുകളിൽ നല്ലെണ്ണ എള്ളെണ്ണ ഒഴിച്ച് ദീപം തെളിയിക്കുക. ഇത് നമ്മുടെ ഉദ്ദിഷ്ട കാര്യത്തിന് വളരെ നല്ലതാണ്.
എല്ലാത്തിനും ഭഗവാൻ മാത്രമാണ് ശരണം. അതുകൊണ്ട് ആരും ഇതൊന്നും മിസ് ചെയ്യരുത്.
ഭഗവാൻ അഭിഷേകം നടത്തി.
വളരെ കൃത്യതയോടുകൂടി ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾ ചെയ്യും എന്നുള്ള പ്രതീക്ഷയാണ് എനിക്ക്.
തേനും പനിനീരും പാലും ഉപയോഗിച്ചാണ് ഞാൻ ഇന്ന് അഭിഷേകം നടത്തിയത്.
കാരണം നിങ്ങളൊരു പ്രാവശ്യം ഒരു പ്രാവശ്യം ഒരു ലക്ഷ്മി പൂജയോ മഹാവിഷ്ണുവിന് പൂജയോ നിങ്ങൾ ചെയ്തിട്ട് നിങ്ങൾ എന്നോട് പറയൂ, നിങ്ങളുടെ ജീവിതത്തിൽ ഒരു നന്മയും ഉണ്ടായിട്ടുണ്ടോ ഇല്ലയോ എന്ന്.
അപ്പോൾ ഭഗവാൻ അഭിഷേകമൊക്കെ നടത്തി, പാൽപ്പായസം നേദിച്ചു, പഴവും അവലും നേദിച്ച് നെയ്ദീപം തെളിയിച്ച് നമ്മൾ ഭദ്രദീപം തെളിയിച്ചത് നെയ്യൊഴിച്ചാണ്.
ഒരിക്കലും നിങ്ങളുണ്ടായിട്ട് ഇല്ല എന്ന് നിങ്ങൾക്ക് പറയാനിടവരില്ല.
ഭഗവാന് ദീപമെല്ലാം തെളിയിച്ച് ധൂപ ദീപ ആരതികൾ അർപ്പിച്ചു.
നിങ്ങൾ തന്നെ ഒന്ന് പുറകിലോട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ അത്ഭുതത്തിൻ്റേതായ വഴിയിൽ കൂടെ ആയിരിക്കും നിങ്ങൾ നടന്നു പോയിരിക്കുന്നത്.
സഹസ്രനാമം ചൊല്ലി. ഭഗവാന് മൂന്ന് തരത്തിലെ മാലകൾ ചാർത്തി, വെങ്കടേശ്വരന് ചാർത്തി, ഗണപതിക്ക് ചാർത്തി, ദേവിക്കും ചാർത്തി, മാലകളൊക്കെ ചാർത്തി നേദ്യമൊക്കെ സമർപ്പിച്ച് ഭഗവാന് ദീപധൂപ ആരതിയൊക്കെ കൊടുത്ത് നമ്മളെ മനസ്സിലുള്ളതെല്ലാ ഭാരങ്ങളും ആ തൃപ്പാദത്തിൽ സമർപ്പിച്ചു.
ഞാൻ എങ്ങനെ ഇവിടെ എത്തി, എനിക്ക് എങ്ങനെ ഇതൊക്കെ സാധിച്ചു എന്ന് നിങ്ങൾക്ക് തോന്നും വിധം ഭഗവാൻ നിങ്ങളെ ഉയർത്തും. വ്യാഴാഴ്ചകളിലും വെള്ളിയാഴ്ചകളിൽ വീടിൻ്റെ ഉമ്മറത്ത് മാവില തോരണമൊക്കെ ഇടണം. ആ വീഡിയോ ഞാൻ വിശദമായിട്ടിടാം. ഭഗവാൻ എല്ലാവരെയും അധികമായിട്ട് അനുഗ്രഹിക്കട്ടെന്ന് ഞാൻ വീണ്ടും വീണ്ടും പ്രാർത്ഥിക്കുകയാണ്.
ഇന്ന് പ്രധാനമായി മറ്റൊരു കാര്യം കൂടി ചെയ്തു.
നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ പറ്റുന്നതിൻ്റെ മാക്സിമം ദൈവം ഭഗവാന് കൊടുത്താൽ അതിൻ്റെ നൂറിരട്ടി നിങ്ങൾക്ക് കിട്ടും.
സൂര്യദേവന് ജലം സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. കാരണം നാളെ മുതലത് തുടങ്ങേണ്ടതാണ്. അത് ഇന്നേ തുടങ്ങി വെച്ചു. തുളസി ദേവിക്ക് മുന്നിൽ തുളസിത്തറയിൽ മൂന്ന് ദീപം തെളിയിച്ചു.
വെള്ളിയാഴ്ച കളിലുള്ള പൂജകൾ മുടക്കരുത്. ലക്ഷ്മി പൂജകളൊന്നും മിസ് ചെയ്യരുത്.
അപ്പം എല്ലാം കൊണ്ടും നമ്മുടെ ഇന്നത്തെ ഒരു ദിവസം ഭഗവാനിലേക്ക് അങ്ങോട്ട് സമർപ്പിച്ചിട്ട് നാളെ നമ്മളുടെ പുതു വർഷം തുടങ്ങുകയാണല്ലോ.
ഒരു നെയ്ദീപം തെളിയിച്ച് നമുക്കുള്ള നേദ്യം നമ്മുടെ ദേവിക്ക് വെച്ച് മണമുള്ള പുഷ്പങ്ങൾ അർപ്പിച്ച് പൂജ ചെയ്താൽ നമുക്ക് ഈ ജന്മ പുണ്യം കിട്ടുമെങ്കിൽ വേറെ എവിടുന്ന് കിട്ടും?
അതിൻ്റെ മുന്നോടിയായി നമ്മ നമ്മൾ ഇന്നേ ഒരുക്കങ്ങൾ തുടങ്ങണം. നാളെ നമുക്ക് ലക്ഷ്മി പൂജയാണ്.
ഞാൻ പറയട്ടെ, എൻ്റെ ജീവിതത്തിൻ്റെ ഓരോ കാലഘട്ടം എടുത്ത് നോക്കുമ്പോൾ ഞാൻ പൂജ്യത്തിൽ നിന്നും ഇന്നൊരു നിലയിലെത്തിയിട്ടുണ്ടെങ്കിൽ ദൈവത്തിൻ്റെ ദാനം മാത്രമാണ്.
ഇന്ന് ഭഗവാന്റെ സ്വർഗ്ഗവാതിൽ ഏകാദശിയാണ്. അപ്പോൾ ഭഗവാനെ ഒരുക്കി നേദ്യം വെച്ചു, ധൂപദീപ ആരതികൾ ഒഴിഞ്ഞു. ഭഗവാന്റെ ഒരു പാദം നമ്മൾ അരിപ്പൊടി കൊണ്ടുണ്ടാക്കി അതിന് ദീപം തെളിയിച്ചു.
ഞാൻ രണ്ട് കൈയും നീട്ടി അപേക്ഷിച്ചതിൻ്റെതോ ഞാൻ ദൈവത്തെ പൂർണ്ണമായി വിശ്വസിച്ച് അവിടെ മാത്രം വിശ്വസിച്ചു.
ഭഗവാന് തുളസി ദീപം തെളിയിച്ചു.
എല്ലാവരും പറയും താൻ പാതി ദൈവം പാതി.
ഈ തുളസി ദീപം തെളിയിച്ചതിന് ശേഷം നമ്മൾ ഈ തുളസി എടുത്ത് നമ്മുടെ പണം വെക്കുന്ന ബോക്സിൽ സൂക്ഷിച്ച് ഒരു മാസത്തേക്ക് വെക്കാം.
ഞാൻ എൻ്റെ ജീവിതത്തിൽ തൊണ്ണൂറ്റി അഞ്ച് ശതമാനവും ഞാൻ ദൈവത്തിലാണ് വിട്ടുകൊടുത്തിരിക്കുന്നത്. ബാക്കി അഞ്ച് ശതമാനമേ എന്നെക്കൊണ്ട് പ്രാപ്തമായിട്ടുള്ളൂ.
നമുക്ക് സർവ്വ ഐശ്വര്യത്തിനും അത് കാരണമാണ്.
ദൈവമേ നിന്നിൽ സമർപ്പിക്കുന്നു എന്നും പറഞ്ഞ് ഞാൻ ചെയ്യുന്ന ഓരോ പ്രവൃത്തികളിലും എനിക്ക് ജീവിതത്തിൽ അത്ഭുതപൂർവമായ മാറ്റങ്ങളാണ് വന്നിട്ടുള്ളത്.
നാളെ ലക്ഷ്മി പൂജയാണ്. ലക്ഷ്മി പൂജയുടെ വിശേഷങ്ങൾ എങ്ങനെയാണ് ലക്ഷ്മി പൂജ ചെയ്യേണ്ടതെന്നുള്ള വിശദമായി തന്നെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടേക്കാം.
പിന്നെ ഭഗവാന്റെ ഒരു മന്ത്രമുണ്ട്, നാമമുണ്ട്.
അത് കണ്ടതിന് ശേഷം നാളെ രാവിലെ ലക്ഷ്മി പൂജ ചെയ്യണം.
അത് നിങ്ങളെ എല്ലാ ദിവസവും ചൊല്ലണം.
ഹരേ കൃഷ്ണ.
അത് അടുത്ത വീഡിയോയിൽ ഇടാം.